മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ ജോസഫ് പാംപ്ലാനി എറണാകുളത്ത് വിളിച്ചു ചേർത്ത വൈദിക യോഗത്തിന് പിന്നാലെ വിമത ക്യാമ്പിൽ ആഹ്ലാദം പടരുകയാണ്. വിമത നേതാവ് ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് സംസാരിച്ചത്. അതിരൂപതയിൽ നടപ്പാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ജൂലൈ 3-ന് മുൻപ് സഭാ നേതൃത്വം സർക്കുലർ ഇറക്കുമെന്നാണ് ഫാദർ മുണ്ടാടൻ പറഞ്ഞത്. സമവായത്തിനു വേണ്ടി സംയമനം പാലിക്കാനുള്ള വിമതരുടെ ചുവടുമാറ്റവും അനിശ്ചിതത്വവും ബാക്കി. വൈദിക യോഗത്തിലെ പ്രഖ്യാപനങ്ങൾ ഔദ്യോഗികമായി പുറത്തുവരുന്നതുവരെ കാത്തിരിക്കാനാണ് സഭാനുകൂല സംഘടനകളുടെ തീരുമാനവും. എറണാകുളം അതിരൂപതയിൽ ലിറ്റർജിക്കൽ വേരിയന്റ് അനുവദിച്ചുവെന്ന് ആശങ്കയോടെ സീനിയർ വൈദികൻ ഫാദർ ജോർജ് നെല്ലിശ്ശേരി പങ്കുവയ്ക്കുന്നു. നെല്ലിശ്ശേരി അച്ഛൻ ഇങ്ങനെ തുടരുന്നു. എറണാകുളം അതിരൂപതയ്ക്ക് ജനാഭിമുഖ കുർബാന ഒരു ലിറ്റർജിക്കൽ വേരിയന്റായി അനുവദിച്ചു തരണമെന്നത് ആദ്യം മുതലേയുള്ള വിമതരുടെ ആവശ്യമാണ്. ഇത് പലപ്പോഴായി വത്തിക്കാൻ തള്ളിക്കളഞ്ഞിട്ടുള്ളതാണ്. മാർ കരിയിലിന് സ്ഥാനത്യാഗം ചെയ്യേണ്ടി വന്നതും ഇതിന്റെ പേരിലായിരുന്നു. എന്നാൽ മുൻഗാമികൾ പരാജയപ്പെട്ടിടത്ത് മാർ പാംപ്ലാനിയും മാർ തട്ടിലും വിജയിച്ചിരിക്കുകയാണ്. വളരെ തന്ത്രപൂർവമാണ് അവർ ഈ നേട്ടം കൈവരിച്ചത്. ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ വേണ്ടിയാണ് ചർച്ചയെന്നാണ് പറഞ്ഞത്. ആദ്യഘട്ടമെന്ന നിലയിൽ ഒരു ഷെഡ്യൂൾഡ് കുർബാന എന്നാണ് പറഞ്ഞത്. അത് കുറെ കഴിയുമ്പോൾ നിർത്തലാക്കാമെന്നായിരുന്നു വിമതരുടെ ഉള്ളിലിരിപ്പ്. അവസാനം ഷെഡ്യൂൾഡും വേണ്ടെന്ന് വെച്ചു എന്നാണ് അറിയുന്നത്. രാവിലെ 5-നും 9-നും ഇടയ്ക്ക് ഒരു കുർബാനയാണത്രേ. ആളുകൾക്ക് വരാൻ പ്രയാസമുള്ള സമയത്ത് ഒരു കുർബാന ചൊല്ലും. കുറെ കഴിയുമ്പോൾ ആളില്ല എന്ന് പറഞ്ഞ് അത് നിർത്തലാക്കും. അപ്പോൾ എല്ലാം ജനാഭിമുഖമാകും. അപാര ബുദ്ധിയാണ്. ഏകീകൃത കുർബാനയെ അർപ്പിക്കൂ എന്ന് എഴുതിക്കൊടുത്ത നവവൈദികർക്കും ഈ ഫോർമുല ബാധകമാകുമത്രേ. കൂരിയയെ മാറ്റുമെന്ന് ഉറപ്പായി. ഏകീകൃത കുർബാന അർപ്പിക്കുന്ന വൈദികരെ ഈ ഫോർമുലയിലേക്ക് കൊണ്ടുവരാൻ വിമതർ ശ്രമിക്കും. വിമത കൂരിയ ഏകീകൃത കുർബാന അർപ്പിക്കുന്ന വൈദികരെ പീഡിപ്പിച്ച് എറണാകുളം നിലപാടിലേക്ക് കൊണ്ടുവരും. അങ്ങനെ എറണാകുളത്ത് ലിറ്റർജിക്കൽ വേരിയന്റ് ഒരു യാഥാർത്ഥ്യമാകുമെന്ന് ഫാദർ ജോർജ് നെല്ലിശ്ശേരി പരിഹസിക്കുന്നു.